എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
Panjal ഗ്രാമപഞ്ചായത്തിൽ കാളവണ്ടി യുഗത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു റോഡിന്റെ വാർത്തയാണ് ഇനി റൈറ്റ് വിഷൻ ബിഗ് സ്റ്റോറിയിൽ. പത്താം വാർഡ് വാളനാത്തുകുന്ന് റോഡിന്റെ ദുരവസ്ഥ ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടുത്തെ യാത്രക്കാരും നാട്ടുകാരും.
വാളനാത്ത് കുന്നത്ത് റോഡ് റോഡ് കൂടെ ഒരു വണ്ടി വിളിച്ചാൽ കൂടിയും വരില്ല. ഒരു സാധനം മേടിച്ചാൽ ഏറ്റിയിട്ട് നടക്കണം. ആ നിലയ്ക്ക് ആകെ പൊളിഞ്ഞ് ഇതായിട്ട് ഈ പൈപ്പ് ലൈൻ കാരണം കൊണ്ട് പൊളിഞ്ഞ് തവിട് പൊടിയായിട്ട് കിടക്കുകയാണ്. ഒരു വണ്ടി വിളിച്ചാൽ വരാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായി. ഒരു വണ്ടിക്കാരും വിളിച്ചാൽ വരുന്നില്ല. അത് അന്ന് ഇനി അഥവാ ഒരു വണ്ടിക്കാരൻ വന്നു വെച്ചാൽ അവൻ പറഞ്ഞ കാശ് കൊടുക്കും വേണം.
പത്താം വാർഡ് വാഴലാത്തുകുന്ന് റോഡാണ്. റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ മഴക്കാലത്ത് എന്താ മറ്റേ ബൈക്കുകാരും എന്താ വണ്ടിക്കാരും ഒക്കെ പോകാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇവിടുത്തെ മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ ജയിച്ചതിന് ശേഷം ഇവിടേക്ക് ഈ വാർഡിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല. എത്ര വട്ടം ആണ് അപ്പം ഇവിടുത്തെ ജനങ്ങൾ പരാതി പറഞ്ഞിട്ടും ഈ റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ചിട്ട് യാതൊരു വക ബോധമില്ലാത്ത രീതിയിലാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് വട്ടം ബൈക്കുകൾ വീഴാൻ പോയിട്ടുണ്ട്, ഞാൻ എന്താ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. എന്നിട്ടും ഈ വാർഡിലേക്കൊന്നും തിരിഞ്ഞു നോക്കണില്ല എന്നുള്ളതാണ് അവസ്ഥ.
ഇതിപ്പോൾ ഒരു ചുരുങ്ങിയതൊരു ആറേഴ് മാസമായി കാണും. ജൽജീവൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഇതൊക്കെ കീറിയിട്ടിരിക്കുന്നത്. ഇതേവരെ ഒരു വണ്ടിക്കും ഒരു ബൈക്കിന് വരെ പോകാൻ പറ്റാത്ത പോലെ കഷ്ടത്തിലാണ് ഇവിടെ.
പണി ഇത് കൊല്ലങ്ങളായിട്ട് പണിയില്ല. അവർ അധികാരികൾ ഇതിൽ ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് വീഴുക എപ്പോഴും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ.